ഈ യാത്രയിലെ ഇന്ത്യയുടെ അഭിമാനമാണ് ശുഭാൻഷു ശുക്ല. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ ഒരു പുതിയ യുഗമെഴുതാൻ ശുഭാംശുവിൻ്റെ യാത്ര തുടങ്ങുകയാണ്. അദ്ദേഹം ജനിച്ചത് 1985 ഒക്ടോബർ 10-ന് ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ശംഭു ദയാൽ ശുക്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ ആശാ ശുക്ല അത് വീട്ടമ്മയാണ്. 3 സഹോദരങ്ങളുണ്ട്, അതായത് 3 മക്കളാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനുള്ളത്. അതിൽ ഇളയ ആളാണ് ശുഭാംശു ശുക്ല. ദന്ത ഡോക്ടറായ ഡോക്ടർ കാംനയാണ് ശുഭാംശുവിൻ്റെ വധു. 4 വയസ്സുള്ള ഒരു മകൻ അവർക്കുണ്ട്. 1999 കാർഗിൽ യുദ്ധവും ശുഭാംശു ശുക്ലയുടെ ഈ യാത്രയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട് എന്ന് പറയാം. കാരണം 1999 ഇന്ത്യ പാകിസ്ഥാനെ വിറപ്പിച്ച, നുഴഞ്ഞുകയറ്റുകാരെ തുരത്തിയ ആ യുദ്ധമാണ് ശുഭാംശു ശുക്ലയെ ഇന്ത്യയുടെ വ്യോമസേനയിലേക്ക് എത്തിച്ചത്. ആ യുദ്ധ കാലഘട്ടമാണ് അദ്ദേഹത്തിന് സേനയിൽ ചേരാനുള്ള പ്രചോദനമുണ്ടായത്. രാജ്യത്തെ സേവിക്കാൻ ശുഭാംശു ശുക്ല ദൃഢനിശ്ചയം ചെയ്യുന്നത് കാർഗിൽ യുദ്ധകാലത്താണ്. UPSCയുടെ നാഷണൽ ഡിഫൻസ് അക്കാദമി പരീക്ഷയിൽ വിജയിക്കുകയും അദ്ദേഹം ചെയ്തു. 2005 അദ്ദേഹം കമ്പ്യൂട്ടർ സയൻസിൽ സയൻസ് ബിരുദം നേടി. പിന്നീട് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ഓഫ് ടെക്നോളജി ബിരുദം നേടി. സൈനിക ശാസ്ത്ര വിഷയങ്ങളിൽ ശക്തമായ അക്കാദമിക് അടിത്തറയാണ് ശുഭാംശു ശുക്ലയ്ക്കയുടെ കരുത്ത്. അതാണ് നമ്മുടെ പ്രതീക്ഷയും. അദ്ദേഹത്തിന്റെ യാത്ര വലിയ ആകാംക്ഷയോടെ നമ്മൾ നോക്കിയാണ്. 2006 ജൂണിൽ ഫൈറ്റർ സ്ട്രീമിൽ ഫ്ലൈയിങ് ഓഫീസറായാണ് ശുഭാംശു ശുക്ല ഇന്ത്യൻ വ്യോമസേനയിൽ അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിക്കുന്നത്. Sukhoi, MiG, Jaguar, Hawk, Dornier വിമാനങ്ങളിൽ 2000 മണിക്കൂറിലധികം പറക്കൽ സമയം അനുഭവ പരിചയമുള്ള group captain, group commander Shubhanshu Shukla. അദ്ദേഹം ഒരു കോമ്പാക്ട് ലീഡർ, ടെസ്റ്റ് പൈലറ്റ് എന്നീ നിലകളിൽ വ്യോമയാന രംഗത്തെ വൈദഗ്ധ്യം അദ്ദേഹത്തെ ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പരിപാടിക്ക്, ഈ ഗഗൻയാൻ പദ്ധതിക്കും അദ്ദേഹത്തെ പൂർണ്ണമായി യോഗ്യനാക്കി മാറ്റി എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഗഗൻയാൻ എന്ന സ്വപ്നമാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. ആ സ്ക്രീനിൽ നമുക്കത് കാണാം. ഗഗൻയാൻ നമ്മൾ 2026 അവസാനത്തോടെ, അടുത്ത വർഷം അവസാനത്തോടെ ഇന്ത്യ തദ്ദേശീയമായി മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതി ഒരുക്കുകയാണ്. ഇന്ത്യയുടെ സ്വന്തം പദ്ധതിയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ഗ്രൂപ്പ് കമാൻഡർ ശുഭാൻഷു ശുക്ലയാണ്. axiom 4 ദൗത്യത്തിലെ ഈ യാത്ര, ISSലേക്കുള്ള ഈ യാത്ര ഗഗൻയാന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് ISRO ഇത്രയേറെ പ്രാധാന്യം ഈ യാത്രക്ക് കൊടുക്കുന്നത്. വിവിധ തരത്തിലുള്ള പഠനങ്ങൾ, ടീം വർക്ക് എന്നിവയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റന് നിർണായകമായ പ്രായോഗിക പരിചയം axiom 4-ലൂടെ കിട്ടും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.